ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട്. അപ്പോൾ ആ ഗ്യാസ് നമുക്ക് കുറേ കാലം സേവ് ചെയ്യേണ്ട നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ വെജിറ്റബിളൊക്കെ കറി വയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് മുട്ടയൊക്കെ പുഴുങ്ങാനുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലാക്കി നമ്മൾ ആ വെജിറ്റബിളിൽ കൂടെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെജിറ്റബിൾ വെന്ത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ആ മുട്ടയും നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് നല്ലതുപോലെ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇത് ഈ ഒരു പാത്രം നമുക്ക് പതുക്കെ ഒന്ന് എടുക്കാം കേട്ടോ. നല്ലതൊന്ന് ചൂടാറിയിട്ടില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാനതാ ഇവിടെ മുട്ട നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഒട്ടും തന്നെ പൊട്ടിപ്പോവേ ഒന്നും ചെയ്യാതെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള എളുപ്പ ട്രിക്കെന്ന് പറഞ്ഞാൽ നമുക്കിത് കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയെല്ലാം നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാൻ ഇടുമ്പോൾ നമ്മൾ മുട്ടയൊക്കെ തമ്മിൽ ചെന്ന് തട്ടി അത് നല്ലതുപോലെ പൊട്ടിയൊക്കെ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്സാണ് കേട്ടോ. നമ്മൾ മുട്ട പുഴുങ്ങാൻ നമ്മൾ വെള്ളം വീത്തി വെക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതുപോലെ ഒരു റൗണ്ട് ഇത് വളയോ അല്ലെങ്കിൽ ഒരു പാത്രമോ വച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മുട്ട അടുക്കി അതിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മുട്ട എത്ര തന്നെ തിളച്ച് വന്നാലും അത് പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. അപ്പം ഞാനവിടെ ആ ഒരു റൗണ്ടിനകത്താണ്, ആ വളയത്തിനകത്താണ് മുട്ട എല്ലാം വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ മുട്ടേനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനതാ കണ്ടോ, മുട്ട നല്ലതുപോലെ വെള്ളം തിളച്ചിട്ടും ആ മുട്ട അതിൽ നിന്ന് മാറാതെ അതേപോലെ ഇരുന്ന് തന്നെ നല്ലതുപോലെ വേവുന്നുണ്ട്. ഇനി മുട്ട തമ്മിൽ പൊട്ടിപ്പോവേ ഒന്നും ചെയ്യാതെ നല്ല വളരെ നല്ല രീതിയിൽ മുട്ട നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ മുട്ട പുഴുങ്ങിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ എത്ര പഴയ ഗ്യാസിൻ്റെ ബർണറായാലും നമുക്ക് അതിലൊക്കെ കുറേ ദിവസമാകുമ്പോൾ തന്നെ അതിൽ പൊടിയൊക്കെ കയറി അഴുക്കൊക്കെ നിറഞ്ഞ് വൃത്തിയില്ലാതെ ഇരിക്കും. അപ്പോൾ നമ്മളത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ ദോശയൊക്കെ ചുട്ട ശേഷം അതിൻ്റെ ആ ദോശമാവൊക്കെ ആ പാത്രത്തിൽ നിന്ന് നല്ലതുപോലെ ഇളച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഇത് ദോശമാവൊന്നും കളയാതെ ഇതുപോലെ ഇളക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പല ഉപയോഗങ്ങളും നമ്മൾ ഈ ദോശമാവ് കൊണ്ടുണ്ട്. ഇനി ഈ ദോശമാവിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. അടുത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഇത് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വിനാഗിരിയും കൂടി ചേർക്കുമ്പോൾ അത് നല്ലതുപോലെ പതഞ്ഞ് കിട്ടും.
അപ്പം ഞാൻ ഇവിടെ കുറച്ചളവിൽ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഇനി അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉജാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഉജാല ചേർക്കുമ്പോൾ ആ തിരുമ്പിൻ്റെ എല്ലാം നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ പാത്രത്തിൽ ആ പാത്രത്തിലുള്ള എന്തെങ്കിലും കറവ കറയുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം മാറിക്കിട്ടും. അത് മാത്രമല്ല ആ ബർണറിൻ്റെ അകത്തുള്ള ആ തുരുമ്പ് എല്ലാം നമുക്ക് മാറ്റി കിട്ടാൻ പറ്റും കേട്ടോ. നമ്മൾ ആ കളറ് ഏറ്റവും നല്ല പഴയ ബർണറായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ കളറായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഈ ബർണർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു അരമണിക്കൂറൊന്ന് നമുക്കിതിനെ ഒന്ന് അതെല്ലാം ഇളകി കിട്ടാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കണം കണ്ടോ. അപ്പോൾ ഞാൻ ഇത് വച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ആ പൊടിയെല്ലാം പോകുന്നുണ്ട് കണ്ടോ. ആ ഒരു കരിയെല്ലാം നമുക്ക് കയ്യിലിളകി വരുന്നുണ്ട്, നമുക്ക് നോക്കുമ്പോൾ അറിയാം കണ്ടോ. അപ്പം ഇത് നമ്മൾ ഇത് നല്ല പഴയ ഒരു ബർണറാണ് കേട്ടോ. നമ്മൾ പഴയ ഗ്യാസ് ഒരു ഏഴ് വർഷം വരെ കഴിഞ്ഞ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ബർണറാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ബ്രഷോ ഒക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ അതിൻ്റെ അകത്തുള്ള ആ ഒരു പൊടിയും തിരുമ്പും എല്ലാം നല്ലതുപോലെ മാറിക്കിട്ടും കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഒരു പഞ്ഞി പോലത്തെ ഒരു സ്ക്രബ്ബർ വെച്ചാണ് തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ബ്രഷ് കൊണ്ട് ഇത് നല്ലതുപോലെ തേച്ച് കഴുകിയെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, അതിൻ്റെ ആ പുറത്തുള്ള പൊടിയെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കെല്ലാം തേക്കുകയാണെങ്കിൽ ആ ഒരു ഹോളിലുള്ള ആ പൊടിയെല്ലാം നമുക്ക് നല്ലതുപോലെ അത് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, നല്ല പഴയ ബർണറായതുകൊണ്ടാണ് ആ കളർ നമുക്ക് കിട്ടാത്തത്. അല്ലെങ്കിൽ നമുക്ക് പുതിയ ബർണറൊക്കെ ആണെങ്കിൽ നമുക്ക് പെ അത് പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ബ്രഷൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ അതിനെ തേച്ച് അത് കഴുകിയെടുക്കുന്നുണ്ട് കണ്ടോ. ആ ഒരു തുരുമ്പ് തുരുമ്പിച്ച ഭാഗം എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലതുപോലെ അതിൻ്റെ പൊടിയും അതുപോലെ തന്നെ തുരുമ്പും എല്ലാം അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നമ്മൾ ദോശമാവൊക്കെ പാത്രത്തിലൊക്കെ ഇരിക്കുന്ന ദോശമാവൊക്കെ ഇതുപോലെ എടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് പല ഉപയോഗങ്ങളുണ്ട് കേട്ടോ ദോശമാവ് കൊണ്ട്.
അപ്പോൾ ഞാനതാ ഇവിടെ ഇതെല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട് നല്ലതുപോലെ. ഇനി നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് അതിൻ്റെ പൊടിയെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ കണ്ടോ, ഞാനതാ ഇവിടെ രണ്ട് ബർണർ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പഴയ ബർണറായതുകൊണ്ടാണ് അതിൻ്റെ പക്ഷേ പൊടിയും തുരുമ്പും എല്ലാം മാറ്റി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ആ ഒരു അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.